കെ.കെ ലതികയ്ക്കെതിരെ പ്രചാരണത്തെ എതിർക്കുമെന്ന് CPIM കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ്. കാഫിർ പ്രയോഗവുമായി ബന്ധപ്പെട്ട പരാതികളിൽ അന്വേഷണം നടക്കുന്നതിനിടെ കെ.കെ ലതികയെ വ്യക്തിഹത്യ നടത്തുന്ന പ്രചാരണമാണ് യുഡിഎഫ് നടത്തുന്നതെന്നും വിമർശനം. വിവരങ്ങളുമായി മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, കെ.കെ ലതികയെ CPIM സംരക്ഷിക്കുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ.
ആതിര, കാഫിർ സ്ക്രീൻഷോട്ട് പ്രചാരണവുമായി ബന്ധപ്പെട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ വിവാദങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് ഒരു ഹൈക്കോടതി ഇടപെടൽ ഉണ്ടാകുന്നു. ഇതിൽ ആരോപണ വിധേയനായിട്ടുള്ള ലീഗ് പ്രവർത്തകൻ കുറ്റക്കാരനല്ലെന്ന് ഒരു പോലീസ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുന്നു. ഇതിന്റെ ഭാഗമായി കെ.കെ ലതിക, മുൻ എംഎൽഎയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായിട്ടുള്ള, CPM സംസ്ഥാന കമ്മിറ്റി അംഗവുമായിട്ടുള്ള കെ.കെ ലതിക ഈ പ്രചരിപ്പിച്ചിരുന്ന സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഡിലീറ്റ് ചെയ്യുകയും ഫേസ്ബുക്ക് ലോക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന് തുടർച്ചയായി സമൂഹ മാധ്യമങ്ങളിലടക്കം കെ.കെ ലതികക്കെതിരെ വലിയ രീതിയിൽ സൈബർ അതിക്രമങ്ങൾ നടക്കുന്ന അല്ലെങ്കിൽ വലിയ തെറ്റായ രീതിയിലുള്ള പരാമർശം നടക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതിന് തുടർച്ചയായാണ് ഇന്ന് ചേർന്ന CPM ജില്ലാ സെക്രട്ടേറിയറ്റ്, CPM ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള പി മോഹനൻ ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. അതിൽ പറയുന്നത് കെ.കെ ലതികയെ പാർട്ടി സംരക്ഷിക്കുമെന്ന് തന്നെയാണ്. അതായത് ഈ ഒരു വലിയ പ്രതിസന്ധി ഇല്ലെങ്കിൽ പാർട്ടി ഇടതുപക്ഷം പ്രതിക്കൂട്ടിലാവുന്ന സാഹചര്യം ഇപ്പോഴുണ്ട്. അതിനെ പാർട്ടി തന്നെ പ്രതിരോധിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കെ.കെ ലതികക്കെതിരായിട്ടുള്ള എല്ലാ അതിക്രമങ്ങളെയും പ്രതിരോധിക്കും എന്നാണ് ഇപ്പോൾ CPM ജില്ലാ സെക്രട്ടേറിയറ്റ് പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം മുതൽ മ്ലേച്ഛമായ രീതിയിൽ വർഗീയവിദ്വേഷം ആളിക്കത്തുന്ന പ്രചരണം UDF നടത്തിയിട്ടുണ്ട്. പല മാധ്യമങ്ങളെയും കൂട്ടുപിടിച്ചായിരുന്നു അത്തരം പ്രചരണം. അത്തരത്തിൽ ഉള്ള കെ.കെ ശൈലജയ്ക്കെതിരെ അടക്കം, കാന്തപുരം അബൂബക്കർ മുസ്ലിയാറിനെ അടക്കം ഇപ്പോൾ കെ.കെ ലതികക്കെതിരെ അടക്കം നടക്കുന്ന ഈ പ്രചരണത്തിനെ CPM പ്രതിരോധിക്കുമെന്ന് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിലൂടെ അറിയിക്കുന്നു. മാത്രമല്ല, ഈ കാഫിർ പ്രയോഗവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് പരാതി ശൈലജ ടീച്ചർ അടക്കം മുന്നേ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അന്വേഷണം നടക്കുന്ന ഒരു കേസിൽ ഇത്തരത്തിലുള്ള ഒരു അതിക്രമം അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം കെ.കെ ലതികയടക്കം വ്യക്തിപരമായി മറ്റും അധിക്ഷേപം നടത്തുന്നത് തെറ്റായ ഒരു രീതിയാണെന്നും ഇപ്പോൾ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു വലിയ വിവാദം, കാഫിർ പ്രചരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും വലിയ വിവാദം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ CPM ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള പി മോഹനന്റെ പ്രസ്താവന അല്ലെങ്കിൽ CPM ജില്ലാ നേതൃത്വത്തിന്റെ പ്രസ്താവന ശ്രദ്ധേയമാണ്.
ശരി, കെ.കെ ലതികക്കെതിരെയുള്ള പ്രചാരണത്തെ എതിർക്കുമെന്ന് CPIM കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ്.